ഇന്ന് വൈകുന്നേരം വന്ന യു എസ് തൊഴിൽ ഡാറ്റ സ്വർണ്ണ വിപണിയെ മാറ്റമില്ലാതെ നിലനിർത്തുകയോ അല്ലെങ്കിൽ ഉയർത്തുകയോ ചെയ്തേക്കുമെന്ന സൂചന രാവിലത്തെ വീഡിയോയിൽ നൽകിയിരുന്നു. വൈകുന്നേരം വന്ന ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി പുതിയ റെക്കോർഡ് നിലയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. നാളെ സ്വർണ്ണവില എത്ര ഉയരുമെന്ന സൂചന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നൽകാൻ സാധിക്കുന്നില്ല. എങ്കിലും നാളെ കേരളത്തിൽ പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് സ്വർണ്ണ വിപണി ശക്തമായ നിലയിൽ എത്തി നിൽക്കാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.